ഞാൻ ഗൂഗിൾ മാപ്പിൽ പോയിനി, പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല.
ഇത് ഡോക്ടർ മച്ചാനും മോക്ക് കൊടുക്കാൻ പറ്റിയില്ല.
ഇല്ല.
അയ്യോ, എന്ത് മനോഹരമായി മോള് വരച്ചിട്ടുള്ളത്, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതായിട്ടാണ് മോളന്ന് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ,
പക്ഷെ ഇത് എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
എത്തിക്കാൻ പറ്റിയില്ല.
ആ, അന്ന് എന്താ സംഭവിച്ചു മോളെ?
അന്ന്
പിന്നെ ഇതെന്താന്നുള്ളതാണ് അല്ലേ?
ഇതിന്റെ സർപ്രൈസ്.
ഏ ഇത് മോളുടെ ഒരു സർപ്രൈസ് ആണ്. അത് ഒരുപാട് സന്തോഷം. അപ്പൊ അതെന്താന്നുള്ളതൊന്ന് മോള് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു. ഇത് മോളുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടിയായിരുന്നു അല്ലേ മോളെ?
അതെ
അല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നത്. മോളും അതുപോലൊപ്പം തന്നെ മോളുടെ അമ്മയൊക്കെ ആയിട്ട് ഇത് നല്ലൊരു സൗഹൃദമുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുകയും എന്നെയും അതുപോലെ തന്നെ ചിന്നൂട്ടിനെയും വൈഫിനൊക്കെ എന്താ പറയുക ഒരു ഏറ്റവും പ്രിയപ്പെട്ടവരായി ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഞാനും മലപ്പുറത്ത് നിന്ന് ഓടി വന്നിട്ടുള്ളത്. അപ്പൊ മോളുടെ വിവാഹ നിശ്ചയമായിരുന്നു അല്ലേ?
അതെ.
ആ ഒരു സന്തോഷമാണ്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ മോളെ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ചങ്ങളെ, ഈ വീട് മൊത്തം മോള് ചിത്രം വരച്ചങ്ങ് തകർത്തിരിക്കുകയാണ്. എന്തെല്ലാം വ്യത്യസ്തമായ ചിത്രങ്ങളാണെന്നറിയോ? കണ്ടില്ലേ നിങ്ങള്? ഇത്രയും ഫ്രെയിം ചെയ്ത് വെച്ചേക്കാണ് ചിത്രം വരച്ചിട്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ മോളോട് ചോദിക്കുകയാണ്. ഏതായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്താ പറയുക ഈ കഴിവിനെ പരമാവധി എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കട്ടോ. മോളു, ഈ ചിത്രങ്ങൾ പിന്നെ ചില ചിത്രങ്ങളൊക്കെ എത്ര സമയം എടുക്കുന്നുണ്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്?
സമയം ഞാൻ നോക്കാറില്ല, ഞാൻ ഫ്രീ ആവുന്നതനുസരിച്ച് ചെയ്യാന്.
ഫ്രീ ആണെന്നനുസരിച്ച് ചെയ്യാറുണ്ട് അല്ലേ?
ഒരു ആ ഞാൻ എനിക്ക് വരയ്ക്കണം തോന്നുമ്പോൾ ഞാൻ പിന്നെ വരച്ച് തീർക്കലുണ്ട്.
തീർക്കലുണ്ട്.
ഉം.
ചെറുപ്പം തൊട്ടേ മോൾക്ക് ചിത്രങ്ങളോട് എങ്ങനെയാ ഇഷ്ടമായിരുന്നു അങ്ങനെ വരയ്ക്കാനൊക്കെ?
വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു, ഇപ്പോഴാണ് കുറച്ചായിട്ട് കൂടുതൽ വരയ്ക്കാൻ തുടങ്ങിയത്.
അതെ, അത് ശരി.
ആ,
പിന്നെ ആരാണ് ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ മോക്ക് കഴിവുണ്ടെന്ന് കണ്ടെത്തിയത് ആരായിരുന്നു?
അങ്ങനെ വെച്ചാൽ ഞാൻ ഫോണിൽ കണ്ട് കണ്ടിട്ടാണ് വരയ്ക്കാൻ തുടങ്ങിയത്.
ആ ആ
പിന്നെ അമ്മയും അച്ഛനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഈ ലെവലെത്തി.
ആ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ വീട്ടിലേക്കാണ്ട് കയറി വരുമ്പോ ഇല്ലേ, ഇനി ഈ ഭാ ഈ വീടിന്റെ ഏത് മൂലയിലാ ഇനി വരയ്ക്കാൻ ഗ്യാപ്പുള്ളതെന്നാണ് ഞാനും നോക്കുന്നത്. അപ്പോ ഇതിനോട് ഭയങ്കര താല്പര്യമാണല്ലേ, ഒരു പാഷനാണ് മോക്ക് അല്ലേ?
ഞാൻ വെറുതെ ഒരു ദിവസം അമ്മനോട് ചോദിച്ചതാ ചുമരുമ്മൽ വരയ്ക്കട്ടെ. വരച്ചു തുടങ്ങിയപ്പോൾ ഫുള്ളായിപ്പോയി.
ഇവിടെ വരുമ്പോൾ ഒരുപാട് പേര് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ?
ഓ, എല്ലാരും ചിത്രം നോക്കി കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ പോവാറ്.
ആ ആ ഇന്ന് പ്രത്യേകിച്ച് മോളുടെ എന്താ പറയുക വിവാഹത്തിന്റെ ഒരു അല്ലേ ദിവസം നിശ്ചയിക്കുന്ന അതാണ്.
ആ ആ
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. മോൾ എത്രല്ല പഠിക്കുന്നതെന്ന് പറഞ്ഞേക്ക്.
ഇപ്പൊ പ്ലസ് വൺ ആണ് പഠിക്കുന്നത്.
ആ, പ്ലസ് വൺ. മോളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇതേപോലെ വരച്ച് നല്ല നിലയിലെത്തണമെന്നാണ്, ചിത്രകാരി ആവണമെന്ന്.
ആ, നല്ലൊരു ചിത്രകാരി ആവണം എന്നാണ് അല്ലേ? എന്തായാലും മോളുടെ കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയില്ല. ഏഹ് അപ്പൊ മോളുടെ ഈ കഴിവുകൾ ഞാനിപ്പോ ഇവിടെ വന്ന സ്ഥിതിക്ക് മോൾക്ക് ഇത്രയും നന്നായിട്ട് വരയ്ക്കാൻ കഴിവുണ്ട് എന്നുള്ളത് പിന്നീടാണ് ഞാനും മനസ്സിലാക്കിയത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ആണെങ്കിൽ ഏറ്റവും വലിയൊരു ഇരട്ടി മധുരാണ് മോൾ എന്റെയും കൂടി ചിത്രം വരച്ച് എനിക്ക് സർപ്രൈസ് തന്നിരിക്കുകയാണ്.
പിന്നെ ഞാൻ റോബിൻ ഡോക്ടറെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്.
അത് ഇവിടെ ഉണ്ടോ?
ഓ ഉണ്ട്.
ആ അതൊന്ന് കാണട്ടെ.
ഞാൻ ഗൂഗിൾ മാളിൽ പോയിനി, പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല.
ഇത് ഡോക്ടർ മച്ചാന് മോക്ക് കൊടുക്കാൻ പറ്റിയില്ല.
ഇല്ല.
അയ്യോ, എന്ത് മനോഹരമായി മോള് വരച്ചിട്ടുള്ളത്, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതായിട്ടാണ് മോളന്ന് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ,
പക്ഷെ ഇത് എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
എത്തിക്കാൻ പറ്റിയില്ല.
ആ അന്ന് എന്താ സംഭവിച്ചു മോളെ?
അന്ന് മുന്നിലെത്താൻ പറ്റില്ല, നല്ല തിരക്ക് കാരണം.
ഉം
പിന്നെ അവർ പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല, തിരക്ക് കൊണ്ട്.
ആ തിരക്ക് കൊണ്ടല്ലേ. ഇത് എന്തിലാ മോളെ ചിത്രം വരച്ചിട്ടുള്ളത്?
ഇത് ക്യാൻവാസ് ആണ്.
എന്തുകൊണ്ട് ക്യാൻവാസ് ആയിട്ട് വരച്ചിട്ടുള്ളത്?
ഉം. ആ.
നല്ലായിട്ടുണ്ട്. ഏതായാലും ഇത് എന്താ പറയാ, ഞാൻ മോൾ അത്രത്തോളം ഇതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ട് അത് അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റാത്തത് അല്ലേ?
ഉം.
അതാലോചിക്കുമ്പോൾ എനിക്കും വിഷമമുണ്ട്. മോൾ അത്രത്തോളം ഇഷ്ടമാണോ
ഒരുപാട് ഇഷ്ടമാണ്,
ഡോക്ടർ? അത്ര ഇത്ര ഇഷ്ടമായിരുന്നു Big boss.
ഒരുപാട് ഇഷ്ടമാണ്. Highlight മാളിൽ വന്ന സമയത്തും പോയിരുന്നു. അന്ന് ചിത്രമല്ല കൈമില്. പിന്നെ ഗൂഗിൾ മാളിൽ വരുമ്പോഴാണ് ഞാൻ വരച്ചത് കൊണ്ടുപോയത്.
ആ ഫസ്റ്റ് ടൈം ഡോക്ടർ മച്ചാൻ വന്ന കോഴിക്കോട് വന്ന സമയത്ത്
കോഴിക്കോട് വന്നപ്പോൾ ഹൈലൈറ്റ് മാളിൽ ആദ്യമായിട്ട് കാണുന്നത്.
അതല്ലേ? അത് ശരി.
ഉം.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മോള് അന്ന് എന്താ പറയുക, ആ ആഗ്രഹങ്ങൾ നിറവേറാൻ പറ്റിയില്ല. ഈ വീഡിയോ കാണുന്നവർ, ഡോക്ടറെ സ്നേഹിക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മോളെ ഒന്ന് മോളുടെ കഴിവും അതോടൊപ്പം തന്നെ മോളുടെ ഡോക്ടറോടുള്ള ഇഷ്ടങ്ങളും അതൊക്കെയാണ് ശരിക്ക് എല്ലാവരിലേക്ക് എത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പറ്റുന്നവരൊക്കെ അത്രത്തോളം ഇഷ്ടം കൊണ്ട് വരച്ച കേട്ടോ. മോള് കണ്ടല്ലേ, നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എത്തിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് എത്തിക്കുക അല്ലേ മോള്, അല്ലേ?
ഉം.
പിന്നെ ഇതെന്താന്നുള്ളതാണ് അല്ലേ?
ഇതിന്റെ സർപ്രൈസ് ആണ്.
ഏ ഇത് മോളുടെ ഒരു സർപ്രൈസ് ആണ്. അത് ഒരുപാട് സന്തോഷം. അപ്പൊ അതെന്താന്നുള്ളത് മോള് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ ഇതാണ്ടാ, ഇത് കണ്ടില്ലേ ഞങ്ങള് എൻ്റെ ഒരു ചിത്രം മോള് വരച്ചിരിക്കുകയാണ്. അതും നിങ്ങൾ ആലോചിക്കണം, ഇതിൽ എങ്ങനെയാണ് മോള് വരച്ചിട്ടുള്ളത്. ഒരു ഏറ്റവും ഞാൻ പറഞ്ഞില്ലേ, ഇവിടൊക്കെ വരച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കതും പേപ്പറുകളിലാണ്. പക്ഷെ മോൾ എനിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ഇതിൽ പണിയെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. ഏഹ് ഇതെന്തിലൊക്കെ മോളെ ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഇത് ക്യാൻവാസ് ആണ്.
ക്യാൻവാസ് ആണ് അല്ലേ? ആ ആ
ക്യാൻവാസ് പെൻസിൽ ആർട്ട് എന്ന് പറയും.
അതല്ലേ?
ഉം.
ആ ആ അപ്പൊ അങ്ങനെ അത്രയ്ക്കും ഒരു എന്താ പറയാ എഫർട്ട് എടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഞാനൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. അതിപ്പോ എനിക്ക് വേണ്ടി നല്ല രീതിയിൽ സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി കേട്ടോ. മോളിതിൽ നല്ലൊരു വരയ്ക്കാൻ കഴിവുള്ള കുട്ടിയാണ്. ഇപ്പോൾ മോള് വരച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ.
ഉം.
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് വരയ്ക്കണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്താ
പറഞ്ഞു ചേച്ചി, നമ്മൾ ആദ്യം കണ്ട എവിടുന്നാ?
അത്?
ആ ആ അതെ, മോളുടെ പാഷൻ ഇപ്പോ ചിത്രമാണ്, ചിത്രം
ഹൈലൈറ്റ് മാളില്.
ആ.
വരയാണെന്ന് മനസ്സിലായി. അപ്പൊ ഏതായാലും ഇത് കാണുന്ന പ്രിയപ്പെട്ടവരൊക്കെ മോളുടെ വീഡിയോ ഷെയർ ചെയ്യുന്ന എനിക്കൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ആവട്ടെ, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ മോളെ തേടി വരട്ടെ. ഇനിയിപ്പോ മോക്ക് ഏതൊക്കെ രീതിയിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാനാണ് ഇഷ്ടം?
എനിക്ക് കൂടുതൽ ഈ ദൈവങ്ങളെ ചിത്രം വരയ്ക്കാൻ ഇഷ്ടം.
വരയ്ക്കാൻ ഇഷ്ടമല്ലേ?
ഉം.
അതുപോലെ തന്നെ ഒരുപാട് മോക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
സീനറീസും.
സിനിമാ താരങ്ങളോട് ഇഷ്ടങ്ങൾ?
എനിക്ക് ടൊവിനോനെ ഭയങ്കര ഇഷ്ടമാണ്.
ടൊവിനോന്റെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോ ആ, അല്ലു അർജുന് ഇവരൊക്കെയാണ് ഇഷ്ടം.
പിന്നെ അല്ലു അർജുൻ. അല്ലു അർജുൻ. ആ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യും, ഇനിയിപ്പോ അവരൊക്കെ ഒന്ന് ചിത്രങ്ങളൊക്കെ ഒന്ന് വരയ്ക്കും. പിന്നെ ഈ ചിത്രം വരയ്ക്കുമ്പോൾ എക്സ്പെൻസുകൾ നല്ല വരാറുണ്ടോ?
അത്യാവശ്യം നല്ല റേറ്റാണ് വരാറുള്ളത്.
വരാറുണ്ട്.
ഇത് മൊത്തത്തിൽ ഒരു രണ്ടായിരം ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ വരാറുണ്ട്. ക്യാൻവാസിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് സംതിങ് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ഫ്രെയിമിനാണ് ഒരുപാട് പൈസ.
ഒരുപാട് പൈസ വരുന്നല്ലേ?
ആ.
അത് ശരി. അതൊക്കെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഓരോരോ ഫ്രെയിമും.
വലിപ്പം കൂടുമ്പോൾ പൈസയും കൂടാറുണ്ട്.
വലിപ്പം കൂടുമ്പോൾ പൈസയും കൂടാറുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും മോള് വരച്ച് വെച്ച ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ എന്താ പറയുക ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അതൊക്കെ ഒരു സാമ്പത്തികം ആ, നന്നായിട്ട് ചെലവായിട്ടുണ്ട് അല്ലേ?
നന്നായിട്ട് ചിലവായിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടവരിലേക്ക് എത്തട്ടെ, ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മോളെ തേടി വരട്ടെ എന്നുള്ളതാണ്. ഞാൻ വന്നപ്പോൾ ഈ വീട് മൊ- മൊത്തം ആ, എന്താ പറയുക, ചിത്ര വീട്, ചിത്രം നിറഞ്ഞ വീട് എന്ന് ചെയ്തിട്ടുണ്ട് വരും. അവരോട് സന്തോഷം കേട്ടോ. അപ്പൊ ഇനിയും വരയ്ക്കുക, ഇതുപോലെ നമുക്ക് വൈറലാവാം.
ഇനിയും വരയ്ക്കും.
ഞാൻ പറഞ്ഞ പോലെ തന്നെ മോളുടെ ഇഷ്ടം അല്ലു അർജുനും ടൊവിനോയാണ്.
ടൊവിനോയും.
അവരെ ഏഹ്, മോളെ അടുത്ത് തന്നെ എന്ത് ചെയ്യുക, അവരെ ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് റെഡിയാക്കുക. നമുക്ക് ഉദ്ഘാടന പരിപാടി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ വഴിക്ക് ആരെങ്കിലുമൊക്കെ നമ്മളെ മോളെ എത്തിച്ചു തന്നോളൂ കേട്ടോ. ഹാപ്പി ആയിട്ട് ഇനിയും ഒരുപാട് ചിത്രങ്ങൾ നന്നാ നന്നായിട്ട് വരയ്ക്കാൻ മോൾക്ക് സാധിക്കട്ടെ. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളെല്ലാവരും. ഇതാ പ്രതീക്ഷ, ഒരുപാട് സന്തോഷം പ്രതീക്ഷയുണ്ട്. ഇതാ ചിന്നോ, എല്ലാവരും ഇതാ എല്ലാവരും കൂടി ഞങ്ങൾ വന്നിട്ടുള്ളത് മോളുടെ അല്ലേ പ്രിയ? പ്രിയ നോക്കൂ. ആ പ്രിയതാ റാണി.
ഹായ്.
ആ അപ്പൊ നമ്മളൊക്കെ ഇതാ കണ്ടില്ലേ, ഇതാ മോളെ ചിത്രം വര കാണാൻ മാത്രമല്ല, മ- എന്നതിന് വന്ന പ്രിയേ?
എൻഗേജ്മെന്റിന് പങ്കെടുക്കാൻ.
അതെ, മോളുടെ എൻഗേജ്മെന്റിന് ഞങ്ങൾ എല്ലാവരും കൂടി വന്നതാണല്ലേ പൊന്നുട്ടിയെ അല്ലേ? അപ്പൊ മോള് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കല്യാണത്തിന് ആ, ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ എത്തിപ്പെട്ട് എത്തിപ്പെടാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും. എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുക.